ബ്രഹ്മകലശ മഹോത്സവം.
നമ്മുടേത് മാത്രം, അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ മുഴുവനുമാണ്. അങ്ങനെയാണ് നാം നമുക്ക് വേണ്ടി രൂപപ്പെടുത്തുന്ന പകൽ സമയത്താണ് നമ്മൾ സാധാരണ രീതിയിൽ പ്രതിഷ്ഠ നടത്തുക. കർക്കിടകത്തിന് ശേഷം ഇനി മകരം വരെയും പ്രതിഷ്ഠയുണ്ടാവില്ല. ഇനി പ്രതിഷ്ഠ നടക്കണമെങ്കിൽ മകരം കറക്കണം. മകരത്തിനാണ് ഉത്തരായനം.
അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതി കാവിൽ സബ് കമ്മിറ്റി അംഗങ്ങളുടെ യോഗം ചേർന്നു. അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതി കാവിൽ ചേർന്ന സബ് കമ്മിറ്റി അംഗങ്ങളുടെ യോഗം ഡോക്ടർ ഇ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ വി ഭാസ്കരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ വി ജനാർദ്ദനൻ മേലാചാരി, ശ്രീകാന്ത്, ബാലൻ മേസ്ത്രി, അജയൻ, കുഞ്ഞികൃഷ്ണൻ P P, Sudheesh Mathrubhumi, Pradeepan Vellur, K U Damodara Poduval, Mohanan M, Ranju, Mohanan C, Ravi Pradeepan, Anilkumar M, Jayesh MKC എന്നിവരെ ക്ഷേത്രം അന്തിത്തിരിയൻ ആദരിച്ചു. യോഗത്തിൽ പി ജയൻ, കുഞ്ഞിരാമ പൊതുവാൾ, അശോകൻ ടി, വി കെ ദാമോദരൻ, തോട്ടത്തിൽ വിജയൻ എന്നിവർ സംസാരിച്ചു. MKC bureau, Payyanur.